കോഴിക്കോട്ടെ റിയൽ എസ്റ്റേറ്റ് ഇടനിലക്കാരൻ മുഹമ്മദ് ആട്ടൂർ എന്ന മാമി തിരോധാന കേസിൽ എങ്ങുമെത്താതെ ക്രൈം ബ്രാഞ്ച് അന്വേഷണവും. മാറി വന്ന ഉദ്യോഗസ്ഥരുടെ അന്വേഷണത്തിലെ വീഴ്ചയും തെളിവുകളുടെ അഭാവവും ക്രൈം ബ്രാഞ്ച് സംഘത്തെ കുഴയ്ക്കുകയാണ്.
മാമി തിരോധാന കേസ് 2 വർഷമാകാറായിട്ടും എങ്ങുമെത്താത്ത അവസ്ഥയിലാണ്. ലോക്കൽ പോലീസും പ്രത്യേക സംഘവും അന്വേഷിച്ച കേസ് എങ്ങുമെത്താത്ത സാഹചര്യത്തിലായിരുന്നു കഴിഞ്ഞ സെപ്റ്റംബറിൽ ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. അന്വേഷണം ഏറ്റെടുത്ത് 10 മാസമാകാറായിട്ടും നിർണായകമായ തെളിവുകൾ ക്രൈംബ്രാഞ്ച് സംഘത്തിന് ലഭിച്ചിട്ടില്ല. പ്രാഥമിക അന്വേഷണത്തിലടക്കം പോലീസിന് വീഴ്ച പറ്റിയതായി വ്യക്തമാക്കി ക്രൈംബ്രാഞ്ച് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. 2023 ഓഗസ്റ്റ് 21-ന് ഭർത്താവിനെ കാണാനില്ല എന്ന് കാണിച്ച് ഭാര്യ നൽകിയ പരാതിയിൽ കൃത്യമായ അന്വേഷണം നടന്നിട്ടില്ലെന്നാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നത്. നടക്കാവ് പോലീസ് സ്റ്റേഷനിലെ അന്നത്തെ ഇൻസ്പെക്ടർ അടക്കം 4 ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റിയെന്നും ഇവർക്കെതിരെ വകുപ്പ് തല അന്വേഷണം വേണമെന്നും ഉത്തരമേഖല ഐജിയാണ് ഉത്തരവിട്ടിരുന്നത്. പോലീസ് അന്വേഷണത്തിൽ ഗുരുതരമായ വീഴ്ച സംഭവിച്ചു എന്ന മാമിയുടെ കുടുംബത്തിന്റെയും ആക്ഷൻ കൗൺസിലിന്റെയും വിമർശനങ്ങൾ ശരിവെക്കുന്നതാണ് റിപ്പോർട്ട്. അതേസമയം അന്വേഷണം ഏറ്റെടുത്ത് ഒരു വർഷമാകാറായിട്ടും അന്വേഷണ പുരോഗതിയില്ലാത്തത് മറച്ചുവെക്കാനാണ് ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടെന്ന വിലയിരുത്തലുമുണ്ട്. ലോക്കൽ പോലീസിൽ നിന്നും അന്വേഷണം ഏറ്റെടുത്ത പ്രത്യേക അന്വേഷണ സംഘത്തിനും കേസിൽ തുമ്പുണ്ടാക്കാൻ സാധിച്ചിരുന്നില്ല. ADGP ആയിരുന്ന MR Ajith കുമാറിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു അന്വേഷണ സംഘം രൂപീകരിച്ചത്. മലപ്പുറം SP-യുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണ സംഘം. അന്വേഷണ പുരോഗതി ഉണ്ടാകാത്തതിനെ തുടർന്ന് കുടുംബം മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയെ തുടർന്നാണ് കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തിരുന്നത്. ADGP നിയോഗിച്ച 4 അംഗ സ്പെഷ്യൽ സ്ക്വാഡ് അംഗങ്ങളിൽ SI ഉൾപ്പെടെ 3 പേരെ പുതിയ സംഘത്തിൽ ഉൾപ്പെടുത്തിയതിലും പ്രതിഷേധമുയർന്നിരുന്നു. ക്രൈംബ്രാഞ്ച് അന്വേഷണം ഇഴഞ്ഞു നീങ്ങുകയാണെന്നും വേഗത്തിലാക്കണമെന്നുമുള്ള ആവശ്യം ഇതിനകം ഉയർന്നു കഴിഞ്ഞു. ജനം, കോഴിക്കോട്.